അപ്പം നമ്മൾ ഇതെന്തിനു പറഞ്ഞ്?
അന്നത്തെ മന്നാനിയുടെ
മന്നാനിയുടെ പിന്നെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ? മന്നാനിയയ്ക്ക് ഒരു സ്ഥാപനം വേണം. വർക്കല തന്നെ ഞങ്ങൾ ആളുകളെ വിളിക്കുകയാണ്, വിളിച്ചു കൂട്ടി. അപ്പം ഉലമാക്കളെല്ലാം അന്നുണ്ടായിരുന്ന ജമിയത്തിന്റെ ഉലമാക്കളെല്ലാം മന്നാനിയിൽ വിളിച്ചു കൂട്ടുക. മന്നാനിയിൽ വിളിച്ചു കൂട്ടിയിട്ട് നമുക്ക് പിന്നെ ഇവിടെ പിന്നെ ഇത് ഈ സ്ഥാപനം നിലനിർത്തണം, അതിനുവേണ്ടി മന്നാനിയയ്ക്ക് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാകണം, മന്നാനിയയ്ക്ക് വേണ്ടി ഒരു സ്ഥാപനം ഉണ്ടാകണം, അതിനൊരു പ്രസിഡന്റ് ആകണം, ഒരു സെക്രട്ടറി വേണം പ്രധാനമായിട്ടും. അത് രണ്ടും എടുക്കണം. ആ ശരി, നമുക്ക് പ്രസിഡന്റ് വേണം. പ്രസിഡന്റ് ആരെ എടുക്കാം? ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു വിശ്വാബ്ദി മൗലവി ഉസ്താദ്. ശരി, എല്ലാവരും സമ്മതിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വേറെ ആരും ഇല്ല അവിടെ.
ഐക്യേണ്ട.
ആ ഐക്യേണ്ടന്നെ. എല്ലാവരും സമ്മതിച്ച് ഇരുത്തി. എല്ലാവരും ഇരുന്ന് കഴിഞ്ഞ് ഇരുന്നതിന് ശേഷം പിന്നെ ഇനി നമുക്കൊരു സെക്രട്ടറി വേണമല്ലോ. ആ സെക്രട്ടറി ആരെടുക്കാം? അപ്പോൾ ശംസി മൗലവി ഓടെ ഉസ്താദാണ്, ഓടെ മുദരിസാണ്, പിന്നെ ജാമ്യ അവിടുന്ന് ബാക്കിയത്തിൽ നിന്ന് വന്നതാണ്. പിന്നെ പല പിന്നെ ഇതുകളുമുണ്ട്, ഇതുണ്ട്, പ്രവർത്തന മേഖലയുണ്ട്. അപ്പം ശംസി മൗലവി അതിനായിട്ട് നോമിനേറ്റ് ചെയ്യുകയാണ് ഒരാൾ പറഞ്ഞു. അപ്പം അത് കേട്ടോണ്ടിരുന്നു. എഴുന്നേറ്റ് ശംസി മൗലവി എഴുന്നേറ്റ്, നിങ്ങൾ പറഞ്ഞത് ഞാൻ സമ്മതിച്ചു, ഞാനത് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ വേറൊരു കാര്യം, നമുക്ക് ഇന്നിവിടെ രണ്ട് വിദ്യാഭ്യാസത്തിനും ഇടപെട്ടിരിക്കുന്ന ഒരു വ്യക്തിയേ ഉള്ളൂ, വേറെ ഒരാൾ കൂടെ പറയാനില്ല. നമ്മൾ 10-40 പേര് കൂടെ ഒരുമിച്ച് കൂടിയതിൽ പിന്നെ ഒരാൾ കൂടെ പറയാനില്ല. ആ അവസരത്തിൽ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഞാനൊരു സെക്രട്ടറിയായിട്ട് കയറിയിരിക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് അദ്ദേഹത്തിന്റെ സംഭാഷണമാണ്. അതുകൊണ്ട് ഷൗക്കത്ത് അലി മൗലവിയെ സെക്രട്ടറിയായിട്ട് ഇരുത്തുന്നെങ്കിൽ മാത്രമേ ഞാനിവിടെ ഇരിക്കുള്ളൂ. അങ്ങനെ എല്ലാവരും അത് അപ്പോഴും എല്ലാവരും അത് വലിയ കൂട്ടസമ്മതമായി അങ്ങനെ സമ്മതിച്ചു.
ആ ഓർമ്മപ്പെടുത്തൽ.
ഓർമ്മപ്പെടുത്തൽ. അങ്ങനെ എന്നെ സെക്രട്ടറി ആയിട്ടെടുത്ത് ഞാനങ്ങനെ പിന്നെ 10 വർഷം വരെ സെക്രട്ടറിയായി തന്നെ തുടർന്നുകൊണ്ടെന്ന് മനസ്സിലായില്ലേ. പിന്നെ 10-20 വർഷം പിന്നെ ഞാൻ ഇങ്ങോട്ട് മാറി അവിടുത്തെ ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ടിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴേ അള്ളാഹു ചെയ്ത വേറെ ഒരു നിഅമത്ത് പറയാണ്, ഒരു വ്യക്തിക്ക് ചെയ്ത ഒരു നിഅമത്ത് ഞാൻ പറയാണ്, ശംസുദ്ദീൻ മൗലവിക്ക് ചെയ്ത ഒരു നിഅമത്ത് പറയാണ്. ശംസുദ്ദീൻ മൗലവി പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എന്നെ എന്ത് ചെയ്ത് പിന്നെ ഇതിന്റെ സെക്രട്ടറിയായിട്ട് എടുത്തുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ കമ്മിറ്റി മെമ്പറാക്കി ഇരുത്തി. അങ്ങനെ ഭരണം ആരംഭിച്ചു. അങ്ങനെ പോയി വലിയ താമസമില്ലാതെ ശംസുദ്ദീൻ മൗലവി ഉസ്താദ് പിന്നെ മരണപ്പെടുകയാണ്. അള്ളാഹു പിന്നെ അപ്പോഴും പിന്നെ ഒരു പ്രസിഡന്റ് വേണം.
ആമീൻ, ആമീൻ.
ശംസുദ്ദീൻ മൗലവി ഉസ്താദ് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രസിഡന്റ് ആരെ തിരഞ്ഞെടുത്ത്? ശംസുദ്ദീൻ മൗലവി. ശംസുദ്ദീൻ മൗലവി പ്രസിഡന്റായിട്ട് വരിക. മന്നാനിയുടെ പ്രസിഡന്റ് ശംസുദ്ദീൻ മൗലവിയും ഞാൻ സെക്രട്ടറിയും ആയിട്ട് വരിക. അതിലെ കുതിരത്തുകൾ നോക്കണം.
എന്നെ പിന്നെ പ്രസിഡന്റാക്ക അല്ല പിന്നെ സെക്രട്ടറിയാക്കാൻ വേണ്ടി ഷംസി മൗലവി ഒഴിഞ്ഞു നിന്ന ഷംസി മൗലവിയെ എൻ്റെ മുകളിൽ അള്ളാഹു ആക്കി.
അതെ അതെ.
അതെന്താ അദ്ദേഹം ചെയ്ത ആ മഹത്വം, ആ മഹത്തമായ ആ ചിന്താഗതി അത് അള്ളാഹു പിന്നെ സ്വീകരിച്ചിട്ടുണ്ട്.
ആദ്യത്തെ ആ
ഓർമ്മയുണ്ടോ?
മനസ്സിലായി.
അതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടാണ് പിന്നെ ഭരണം പോയത്. അങ്ങനെയാണ് മനാനിയിൽ കുറച്ചു കാലം പോയത്.
മൂപ്പര് ഈ ശംസുദ്ദീൻ സാർ കുറച്ചാൾ ചെയർമാനായിട്ടിരുന്നല്ലോ.
ചെയർമാനായിട്ട് മനാനിയുടെ.
അല്ലേ? അതെ അതെ, അത് ഓർമ്മ എനിക്കുണ്ട്.
അതങ്ങനെ
ഞാൻ ഈ ശംസുദ്ദീൻ ഉസ്താദിന്റെ കൂടെയും VK ഉസ്താദിന്റെ കൂടെയും കുറെ കാലം കഴിഞ്ഞു പോയി. അന്ന് ഈ മുട്ടാണിശ്ശേരി കോയക്കുട്ടി
ഉണ്ട് ഉണ്ട്
ഉസ്താദുണ്ട്. ഇവര് മൂന്നും കൂടെ അന്ന് നമ്മുടെ ബസ് സ്റ്റാൻഡ് പള്ളിയിൽ ഞാൻ അവിടെ കുറെ കാലം
എനിക്കറിയാം. ബസ് സ്റ്റാൻഡ് പള്ളി ഉണ്ടാകുമ്പോഴും അങ്ങനെ തന്നെ ഞാൻ അവിടെ താമസിച്ചുകൊണ്ടാണ് ബസ് സ്റ്റാൻഡ് പള്ളി ഉണ്ടാകുന്നത്.
അതെ അതെ, ഞാൻ അതിന്റെ തറക്കല്ലിട്ട്, അതായത് നമ്മുടെ പട്ടാളത്തുള്ളിൽ
തൽക്കാലിടുമ്പോഴൊക്കെ ഞാനവിടെ ഉണ്ട്.
പട്ടാളത്തുള്ളിലെ ഉമ്മയിലൊരു പൂപ്പാണ് അതിന് കല്ലിടുന്നത്. ഹിയാജി അതിന്റെ സാമ്പത്തികം കൊടുക്കുമ്പോൾ. അപ്പം ഒരു നില അദ്ദേഹത്തിന്റെ അന്നത്തെ കാലത്ത് സാമ്പത്തിക ഞെരുക്കം ഉണ്ടെങ്കിലും
അന്നത്തെ കാലത്ത് അവർക്കൊക്കെ പണം ഉണ്ടായിരുന്നു.
ചെയ്ത് അല്ല ഹിയാജി ചെയ്ത് അൽഹംദുലില്ലാ, അള്ളാഹു തആല അദ്ദേഹത്തിന് പ്രത്യേക ദുആ ചെയ്യണം. കാരണം അന്ന് ആ കാണുന്ന ആ സൗദം പള്ളി ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു മുതൽക്കൂട്ടായത് ആ യഹിയ ഹാജിയുടെ ഇടപെടില്ല.
തന്നെ തന്നെ തന്നെ.
അദ്ദേഹം പറയാറുണ്ട്, നമുക്ക് ജംഇയ്യത്തുൽ ഉലമയ്ക്ക് അതായത് നമ്മൾ പിരിച്ച് കുറച്ചെ കുറച്ചെ പൈസ കൊടുത്തതാ. കാന്തപുരം AP Abubakar ഉസ്താദിന്റെ മകനാണല്ലോ.
ബഹുമാനപ്പെട്ട ശൈഖുനകാന്തപുരംഉസ്താദിന്റെ മകൻ അസ്ഹരി അബ്ദുൽ ഹക്കീം അസ്ഹരി അങ്ങ് കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നല്ലോ ഒരു സ്വകാര്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട്.
വന്നിരുന്നു.
ഞങ്ങൾക്കെല്ലാം വലിയ കൗതുകമായിരുന്നു അന്നത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞിരുന്നു. എന്തായിരുന്നു അങ്ങേ കാണാൻ വന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട
കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ കാണാൻ വരുന്നത് ഞാൻ അന്ന് രോഗബാധിതനായി, പിന്നെ ആശുപത്രി ചികിത്സയിലായി, ആ ചികിത്സയിലായി പിന്നെ ആശുപത്രിയിൽ നിന്ന് മോചിതനായി പിന്നെ വീട്ടിൽ വന്നിരുന്നു. ആ രംഗത്ത് വെച്ച് എന്നെ ഒന്ന് കാണാൻ വന്നു എന്നുള്ളത് കവിഞ്ഞ് എൻ്റെ അടുത്ത് കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ
പിന്നെ ഉസ്താദ് ഈ അബ്ദുൽ ഹക്കീം ഉസ്താദ് പ്രസംഗിക്കുന്ന ഞാൻ കേട്ടു. ഉസ്താദിന്റെ ഈ ഗോളശാസ്ത്രത്തിലുള്ള കഴിവിനെ കുറിച്ചും.
അതിനു മുമ്പ് ഗോളശാസ്ത്രം പിന്നെ.